നമസ്കാരം കൂട്ടുകാരെ, ഞാൻ മെസ്നയാണ്. ആൻ ഫ്രാങ്കിന്റെ ഡയറി കുറിപ്പുകൾ എന്ന പുസ്തകമാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. വംശീയ ഭ്രാന്തിന്റെയും അധികാരക്കൊതിയുടെയും പൈശാചികതയുടെ മൂർത്തിമത് ഭാവവുമായ നാസി ഭീകരതയുടെ നേർക്കാഴ്ചയാണ് ആൻ ഫ്രാങ്കിന്റെ ഡയറി. ഭയവിഹ്വലമായ ദിവസങ്ങളിൽ ഒളിത്താവളത്തിലിരുന്ന് ആ പെൺകുട്ടി തന്റെ ഡയറിയിൽ കുറിച്ചിട്ടതൊക്കെയും ചരിത്രത്തിലെ അമൂല്യ രേഖകളാണ്. ആൻ ഫ്രാങ്ക് കോറിയിട്ട വരികൾ യുദ്ധത്തിന്റെ പൊള്ളുന്ന യാഥാർത്ഥ്യങ്ങളാണ്. കുട്ടികളെയും സ്ത്രീകളെയും അടക്കം നാസി പട്ടാളക്കാർ കോൺസെൻട്രേഷൻ ക്യാമ്പിലേക്ക് വലിച്ചിഴച്ചു കൊണ്ടുപോകുന്നത് ഒളിത്താവളത്തിലെ ജാലകവിരിക്കുള്ളിലൂടെ താൻ കാണാറുള്ളതായി ആൻ ഡയറിയിൽ കുറിക്കുന്നു. തന്റെ ഡയറിക്ക് നൽകാൻ ആൻ ഫ്രാങ്ക് ഒരു പേര് കരുതി വച്ചിരുന്നു, the secret annex. ഹോളണ്ടിലെ ഒളിത്താവളത്തിൽ നിന്ന് ആനിന്റെ പ്രിയപ്പെട്ട ഡയറി കണ്ടെത്തിയത് അന്ന് അവിടെ സഹായിയായിരുന്ന മീപ് ഗീസ് ആണ്. നാസി വേട്ടയ്ക്കിരയായ വിഭാഗങ്ങളിൽ ഒന്ന് ജൂതന്മാരായിരുന്നു. ജൂതരായി പിറന്നു എന്ന കുറ്റം ചുമത്തപ്പെട്ടതിനാലാണ് ആൻ ഫ്രാങ്കിന്റെ കുടുംബത്തിന് ഒളിത്താവളത്തിൽ കഴിയേണ്ടി വന്നത്. ഒടുവിൽ നാസികളാൽ പിടിക്കപ്പെട്ട കുടുംബമൊന്നാകെ നരകതുല്യമായ കോൺസെൻട്രേഷൻ ക്യാമ്പിലടക്കപ്പെട്ടു. സഖ്യകക്ഷികൾ നാസി പടയെ ഒതുക്കിയതിനെ തുടർന്ന് കോൺസെൻട്രേഷൻ ക്യാമ്പുകളിൽ അവശേഷിച്ച ചുരുക്കം ചിലർ രക്ഷപ്പെടുകയുണ്ടായി. ആനിന്റെ അച്ഛൻ ഓട്ടോ ഫ്രാങ്ക് അങ്ങനെ രക്ഷപ്പെട്ടവരിൽ ഒരാളാണ്. തടവറയിലകപ്പെട്ട കുടുംബാംഗങ്ങളെ അന്വേഷിച്ചിറങ്ങിയ അദ്ദേഹത്തിന് ആരെയും കണ്ടെത്താനായില്ല. ഒളിവുകാലത്ത് സഹായിയായിരുന്ന മീപ് ഗീസിന് കിട്ടിയ ആനിന്റെ അമൂല്യമായ ഡയറി മാത്രമാണ് ഓട്ടോ ഫ്രാങ്കിന് ലഭിച്ചത്. ഒടുവിൽ പലരുടെയും സമ്മർദ്ദത്തെ തുടർന്ന് ആ അച്ഛൻ തന്റെ പൊന്നോമനയുടെ ഓർമ്മത്താളുകൾ ലോകത്തിന് സമർപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ പുറത്തിറങ്ങിയ ആ ഡയറി കുറിപ്പുകൾക്കിട്ട പേര് the back house എന്നായിരുന്നു. പിൽക്കാലത്ത് ഡയറി ഓഫ് ആൻ ഫ്രാങ്ക് എന്ന പേരിൽ പുറത്തു വന്നു. ഈ കൃതി അറുപതിലേറെ ലോകഭാഷകളിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ടു.
രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ഹിറ്റ്ലറും നാസി പടയും ജൂതർക്കെതിരെ നടത്തിയ ക്രൂരതകളുടെയും കൊലപാതകങ്ങളുടെയും പ്രതീകമായാണ് ലോകം ആൻ ഫ്രാങ്കിനെ കാണുന്നത്. നാസിപ്പടയുടെ ക്രൂരതകൾ ലോകത്തിനു മുന്നിൽ വെളിവാക്കിയത് സീക്രട്ട് അനക്സ് എന്ന ഒളിസങ്കേതത്തിൽ താമസിച്ചിരുന്നപ്പോൾ ആൻ ഫ്രാങ്ക് എഴുതിയ ഡയറി കുറിപ്പുകളിൽ നിന്നാണ്. വംശവെറിയുടെ, നാസി ക്രൂരതയുടെ നിസ്സഹായത ലോകത്തോട് വിളിച്ചു പറഞ്ഞത് ഈ കൊച്ചു പെൺകുട്ടിയുടെ ഡയറി കുറിപ്പുകളായിരുന്നു. കിറ്റി എന്ന ഓമനപ്പേരിട്ട ഡയറിയിലൂടെ അവൾ ലോകത്തിനായി കരുതി വച്ചത് സമാനതകളില്ലാത്ത പീഡനകാലത്തിലൂടെ കടന്നുപോയ മനുഷ്യരുടെ ചരിത്രമാണ്. ഒളിത്താവളത്തിൽ എല്ലാ സ്വാതന്ത്ര്യവും നിഷേധിക്കപ്പെട്ട് കഴിയുമ്പോഴും വരാനിരിക്കുന്ന നല്ല കാലത്തെക്കുറിച്ച് അവൾ പ്രതീക്ഷ പുലർത്തി. ചുറ്റും പ്രസന്നതയോടെ, ഉല്ലാസത്തോടെ, കൗതുകത്തോടെ അവൾ നോക്കിക്കണ്ടു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട് ജൂൺ പന്ത്രണ്ടിനും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാല് ഓഗസ്റ്റ് ഒന്നിനും ഇടയ്ക്ക് അനക്സ് എന്ന ഒളിസങ്കേതത്തിലിരുന്ന് അവൾ എഴുതിയ ഡയറി കുറിപ്പുകൾ ഇതിനകം ലോകം മുഴുവൻ പ്രസിദ്ധീകരിക്കപ്പെടുകയും ഒട്ടേറെ സിനിമ, നാടക, ടെലിവിഷൻ പരിപാടികൾക്ക് പ്രചോദനമാകുകയും ചെയ്തു. അനക്സ് ആകട്ടെ ഇന്ന് പ്രതിദിനം ആയിരക്കണക്കിന് സന്ദർശകരെ ആകർഷിച്ചു കൊണ്ടിരിക്കുന്ന ഒരു മ്യൂസിയമാണ്. ഹിറ്റ്ലറുടെ ഭരണകാലത്ത് ജൂതവംശജർ അനുഭവിക്കേണ്ടി വന്ന കഷ്ടതകളെക്കുറിച്ചുള്ള ചിത്രം തരുന്നവയായിരുന്നു ആൻ ഫ്രാങ്കിന്റെ ഡയറി കുറിപ്പുകൾ. നന്ദി, നമസ്കാരം.